nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൊരു അനിശ്ചിതത്വമുണ്ട്. ആര്യാടൻ ഷൗക്കത്താണോ വി എസ് ജോയ് ആണോ എന്നുള്ളതിൽ. അതിൽ ആര്യാടൻ ഷൗക്കത്തിന് മുൻഗണനയുണ്ട് എന്നാണ് നമ്മൾ കരുതുന്നത്. ഡി സി സി പ്രസിഡന്റായി തന്നെ വി എസ് ജോയ് തുടരേണ്ടി വരുന്നതാണ് നമുക്കിപ്പോൾ തോന്നുന്നത്. പക്ഷേ അതിൽ പല എലമെൻറ്റുകളുണ്ട്. ഇപ്പം ആരാണ് ഇനി വരാൻ പോകുന്ന പുതിയ കെ പി സി പ്രസിഡന്റ് വരുന്നുണ്ടെങ്കിൽ അതാരാണ് എന്നൊക്കെ നോക്കി, അങ്ങനെ പല എലമെൻറ്റുകൾ നോക്കിയിട്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ നിലവിൽ ആര്യാടന് തന്നെയാണ്, ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് എഡ്ജുള്ളത്. അതിൽ മാറ്റം ഉണ്ടാവാൻ സാധ്യത കുറവാണെന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ചിലപ്പോൾ സംഭവിച്ചേക്കാം, ആര് വേണമെങ്കിൽ വരാം. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനാണ് ഇപ്പോഴും എഡ്ജുള്ളത്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പേരുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, എനിക്ക് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞിട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുള്ളൂ എന്ന് സംശയമില്ല. കാരണം പല കാര്യങ്ങൾ നോക്കിയിട്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. അതിൽ സാമുദായിക ഘടകങ്ങളടക്കം ഉണ്ടാവും. അവിടുത്തെ ജനകീയത വളരെ പ്രധാനപ്പെട്ടതാണ്. ആരായിരിക്കും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി? പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. പക്ഷേ ഒരു സർപ്രൈസായി പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി വരാനുള്ള സാധ്യതയുണ്ട്. അതാണ് നമ്മൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞാൽ നമുക്കപ്പോൾ തന്നെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളിലേക്ക് അവർ ഫൈനലൈസ് ചെയ്യാനാണ് സാധ്യത. ചോയ്സാണ്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഇന്നാളാണെങ്കിൽ എൽ ഡി എഫിന് ഇന്നാളായിരിക്കുന്നതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതൊന്നുമല്ല നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പി വി അൻവറിൻ്റെ ഇപ്പോഴത്തെ ഒരു പോയിന്റ് എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് എന്താണെന്നുള്ളതാണ്. പി വി അൻവർ നിരുപാധിക പിന്തുണ യു ഡി എഫിന് കൊടുക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിനൊരു അ- ഒരു ഒരു അദ്ദേഹം വെക്കുന്ന ഒരു ഉപാധി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ ട്രിണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ എടുക്കുക എന്നുള്ളതാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അത് ശ്രമിച്ചിരുന്നു, പക്ഷേ നടന്നില്ല. കാരണം പാലക്കാട് അദ്ദേഹത്തിന് വോട്ടില്ല. അദ്ദേഹം ചെയ്തൊരു നല്ല കാര്യം യു ഡി എഫിന് വേണ്ടി ചെയ്ത് പാലക്കാട് സ്ഥാനാർത്ഥി നിർത്തിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ചേലക്കരയെ പക്ഷേ സ്ഥാനാർത്ഥി നിർത്തുകയും ചെയ്തു. ചേലക്കരയിൽ ആ സ്ഥാനാർത്ഥി കുറച്ച് വോട്ട് പിടിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട നേതാവിനെ നിർത്തി യു ഡി എഫിനും എൽ ഡി എഫിനും എതിരെ മത്സരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം നിലമ്പൂരിലേക്ക് എത്തുന്നു. അവിടെയാണ് പി വി അൻവറിൻ്റെ ട്രംപ് കാർഡ് കിടക്കുന്നത്. പി വി അൻവർ എന്ന് പറയുന്നൊരു ഫാക്ടർ അവിടെ ഉണ്ട്. എൽ ഡി എഫിനും യു ഡി എഫിനും അല്ലെങ്കിൽ യു ഡി എഫിനോട് ഒന്നിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ യു ഡി എഫിൽ കയറാതെ ഇപ്പോൾ പുറത്തേക്കുന്ന പി വി അൻവർ. അദ്ദേഹം nilambur തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ അദ്ദേഹം സ്ഥാനാർത്ഥിയൊക്കെ കഴിഞ്ഞോണം പറഞ്ഞു, ആര്യാടന് വിജയസാധ്യതയില്ല, അദ്ദേഹം ഇപ്പോൾ സിനിമാക്കാരനാണെന്നൊക്കെ പറയുന്ന രീതിയിൽ വിമർശനം ഉന്നയിച്ചു. വി എസ് ജോയ് നിന്നാൽ ജയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആ രീതിയിലുള്ള കമൻറ്റുകളൊക്കെ അദ്ദേഹം മുന്നേ നടത്തുകയാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ അദ്ദേഹം പിന്നോട്ട് വന്നു. യു ഡി എഫ് ആരെ നിർത്തിയാലും നമുക്ക് നോക്കാം എന്നാണ് ഇപ്പോൾ പറയുന്നത്. അവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുമെന്നാണ്. യു ഡി എഫിലെ പി വി അൻവറിനെ എടുക്കുന്നില്ലെങ്കിൽ അത് പി വി അൻവറിനുണ്ടാക്കുന്ന ഡാമേജ് വളരെ വലുതായിരിക്കും. അതായത് യു ഡി എഫിലേക്ക് എടുക്കാൻ കൊള്ളാത്ത ഒരു നേതാവാണ് പി വി അൻവർ എന്ന് പറയുന്നത് പോലെയാവും. പി വി അൻവറിനെ സംബന്ധിച്ചും അത് ഒരു വ്യക്തിപരമായി, ഇപ്പോൾ പിണറായി വിജയനുമായിട്ട് ഉടക്കാനുള്ള കാരണമൊക്കെ വ്യക്തിപരമായ ഈഗോവിൻ്റെ ഭാഗം തന്നെയാണ്. ആ വിഷയത്തിൽ അവർക്ക് വേണ്ട ശ്രദ്ധ കിട്ടാറില്ല എന്നുള്ള വിഷയത്തിലാണ് അദ്ദേഹം മാറിപ്പോകുന്നത്. ഇപ്പോൾ യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിൽ നിന്ന് ആ രീതിയിലുള്ളൊരു അവഗണന ഉണ്ടായിട്ടില്ല. പക്ഷേ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിൽ നിന്ന് ആ ഒരു രീതിയിലുള്ള അവഗണന ഉണ്ടാവുകയാണ് അദ്ദേഹത്തിന് ചെയ്യുക. തൻ്റെയും തൻ്റെ പാർട്ടിക്കാരെയും യു ഡി എഫിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാരാണെന്ന് അങ്ങനെ ഒരു തീരുമാനം യു ഡി എഫ്, അത് യു ഡി എഫ് എപ്പോഴോ തീരുമാനിക്കേണ്ടതാണ്. യു ഡി എഫ് വിചാരിക്കുന്നത് പി വി അൻവറിൽ നിന്ന് മാക്സിമം സപ്പോർട്ട് നേടുകയും പി വി അൻവർ ഉപയോഗ യു ഡി എഫിലേക്ക് ആ മുന്നണി എടുക്കാതിരിക്കാൻ ശ്രമിക്കുകയെന്നാണ്. പക്ഷെ അങ്ങനെ എടുക്കാതിരുന്നാൽ പ്രശ്നം, യു അത് പി വി അൻവറിന് ഉണ്ടാക്കാവുന്ന ബുദ്ധിമുട്ട് ഭയങ്കരമായിരിക്കും. ജനങ്ങൾക്ക് മുമ്പിൽ എന്തുകൊണ്ട് പി വി അൻവർ എടുക്കുന്നില്ല എന്നുള്ള ഒരു ചിന്ത ഉണ്ടാവും. അത് പി വി അൻവർ അനു അനുഭാവികളായ ആൾക്കാരിൽ യു ഡി എഫിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല. പി വി അൻവർ അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുക, അല്ലെങ്കിൽ പി വി അൻവറിൻ്റെ സപ്പോർട്ട് കൂടി ആരെങ്കിലും സ്ഥാനാർത്ഥി മത്സരിക്കുക, അത് യു ഡി എഫിൻ്റെ വോട്ടിലേക്ക് അത് കടന്നു കയറുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ യു ഡി എഫ് ചിന്തിക്കും എങ്ങനെയാണിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പി വി അൻവറെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ട്രംപ് കാർഡാണ്. ഞാൻ ആദ്യം പറഞ്ഞു, വില പേശാൻ പറ്റിയൊരു സാധനമാണ്. nilambur ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ, അതിൻ്റെ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് തന്നെ പി വി അൻവർ ഉറപ്പിച്ച് പറയും, യു ഡി എഫ് ഗവൺമെൻറ്റിനോട്, U D F U D F നേതൃത്വത്തോട് പറയും, തങ്ങളെ നമ്മളെ എന്ത് ചെയ്യണം, ഞങ്ങളെ ഞങ്ങളുടെ പാർട്ടിക്കാരെയും യു ഡി എഫിൽ കയറ്റണം, trinamoolcongressിന് ഔദ്യോഗികമായി U D F U D F membership നൽകണമെന്ന് പി വി അൻവർ പറയും. അങ്ങനെ പറയുമ്പോൾ പ്രത്യേകിച്ച് പ്രശ്നം എന്താ വെച്ചാൽ, ഇത് പി വി അൻവർ ഒരു കാലത്ത് യു ഡി എഫിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തിയാണ്. യു ഡി പ്രത്യേകിച്ച് വി ഡി സതീശനെതിരെയൊക്കെ വലിയ കൂടിയുടെ ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തിയാണ്. ഒരു കാലത്ത് സി പി എമ്മിൻ്റെ സൈബർ കടന്നലായിരുന്നു അദ്ദേഹം. പിന്നീട് അത് നേരെ തിരിച്ച് യു ഡി എഫിൻ്റെ ഭാഗമായി വന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യു ഡി എഫിലെ അണികൾക്ക് പി വി അൻവറുമായിട്ട് വലിയ താല്പര്യം ഉണ്ടാവും എന്നുള്ളത് കേരളത്തിലുടനീളം അത് ചർച്ച ചെയ്യേണ്ടി വരും. ഇത്രയേറെ അത് മറ്റ് വിഭാഗത്തിൽപ്പെട്ട, അതായത് പി വി അൻവറിന് മുന്നിൽ മുട്ടുമടക്കി യു യു ഡി എഫ് എന്ന രീതിയിലേക്ക് വരും. nilambur ജയിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലുടനീളമുള്ള മറ്റ് സ്ഥലങ്ങളിൽ ഇതിന് ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ യു ഡി എഫ് പെട്ടെന്നൊരു തീരുമാനം യു ഡി എഫിന് ആ രീതിയിൽ എടുക്കാൻ പറ്റുകയുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പല ഫാക്ടറുകൾ വരുമ്പോൾ nilambur പി വി അൻവറിന് ചെയ്യാവുന്ന ഏക കാര്യം അദ്ദേഹം എന്ത് ചെയ്യുക വെച്ചാൽ, അദ്ദേഹം മാക്സിമം അതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടി യു ഡി എഫിൽ എടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വലിയ രീതിയിൽ വിലപേശൽ നടക്കും. യു ഡി എഫ് ആ വിലപേശലിൽ നിൽക്കാൻ നിന്ന് പോയേ പറ്റൂ, കാരണം യു ഡി എഫിനെ ജയിച്ചേ പറ്റൂ. അപ്പോൾ ജയിക്കാൻ വേണ്ടി എന്ത് തന്ത്രം എടുക്കും, അതിൽ പി വി അൻവറെ യു ഡി എഫിൽ യു ഡി എഫിലേക്കുള്ള പ്രവേശനം ഉറപ്പിച്ചിട്ടായിരിക്കും nilambur തെരഞ്ഞെടുപ്പ് നടക്കുക. ഇനി അല്ലെങ്കിൽ യു ഡി എഫ് മുൻകൂർ ഒരു ഒരു മുൻവിധി പറയും, nilambur ജയിച്ചാൽ ആ ജയിച്ചു വന്നാൽ അപ്പം നിങ്ങളെ കയറ്റാന്നുള്ളത്. പക്ഷേ അതിന് പി വി അൻവർ നിൽക്കാൻ സാധ്യതയില്ല. ഇലക്ഷന് മുമ്പ് തന്നെ തങ്ങളെ യു ഡി എഫിൽ എടുക്കണമെന്നും തങ്ങളെ ഒരു ഘടകകക്ഷിയായി പരിഗണിക്കണമെന്നും പി വി അൻവർ പറയാനാണ് സാധ്യത. അത് യു ഡി എഫ് അംഗീകരിക്കുമോ? അവിടെയാണ് പി വി പി വി അൻവറും യു ഡി എഫും നേർക്കുനേർ വരികയും അവർ തമ്മിൽ തെറ്റാനുള്ള സാധ്യതയുള്ളത്. അങ്ങനെ തെറ്റുമ്പോൾ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെടും. അവിടെയാണ് എൽ ഡി എഫിൻ്റെ സാധ്യതയുള്ളത്. അപ്പോൾ അവിടെ എൽ ഡി എഫിന് അപ്പോൾ ഇതൊന്നും ഇല്ലാതെ വളരെ സ്മൂത്തായി നടക്കണമെങ്കിൽ ലീഗ് ഒരു ഉഭയകക്ഷി ചർച്ച ലീഗ് വയ്ക്കും. സ്വാഭാവികമായിട്ടും പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കണമെന്ന് ലീഗും മറ്റ് ഘടകകക്ഷികളും പറയുകയും യു ഡി എഫിന് കോൺഗ്രസിന് അതിനെ എതിർക്കാൻ പറ്റാതെ അവരെടുക്കുകയും വേണ്ടി വരും. എന്ത് വന്നാലും ഇതിൽ പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കാതെ ഈ പ്രശ്നം തീരാൻ പോകുന്നില്ല. അപ്പോൾ ഒന്നുകിൽ യു ഡി എഫ് പുനഃസംഘടിപ്പിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വെച്ചാൽ അടുത്ത നേ അടുത്ത തെരഞ്ഞെടുപ്പ് ഭരണത്തിൽ വന്ന ഒരു മന്ത്രിയായിട്ട് ചിലപ്പോൾ പി വി അൻവർ വരും. അതൊക്കെ യു ഡി എഫിന് കോൺഗ്രസിന് എത്രത്തോളം ദഹിക്കാവുന്നതാണെന്ന് അറിയില്ല. താനൂർ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്, തവനൂർ മത്സരിക്കാം, പട്ടാമ്പിയിൽ മത്സരിക്കാം. ഇവിടെയൊക്കെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി പി വി അൻവറിൻ്റെ പേര് കേൾക്കുന്നുണ്ട്. ഇനി അഥവാ വി എസ് ജോയിയോ അല്ലെങ്കിൽ ആര്യാടനോ nilambur തോറ്റു കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ nilambur തന്നെ പി വി അൻവറെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പല പല അസംഷൻസ് ഇതിലുണ്ട്. എങ്ങനെയാണ് വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ടാണ് പോകുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പി വി അൻവർ വിലപേശാൻ തുടങ്ങും. ആ വിലപേശുമ്പോൾ ഉറപ്പായിട്ട് വിലപേശുമ്പോൾ അദ്ദേഹം ബാർഗെയിൻ ചെയ്യാൻ തുടങ്ങും, തങ്ങളെ എന്ത് ചെയ്യണം, യു ഡി എഫിൽ എടുക്കണം എന്നുള്ളത്. അങ്ങനെ യു ഡി എഫിൽ എടുക്കേണ്ടി വരും ഗത്യന്തരമില്ലാതെ. പക്ഷേ അത് കേരളത്തിലുടനീളം അതിന് ഉത്തരം യു ഡി എഫ് നൽകേണ്ടി വരും. എന്തുകൊണ്ട്? ഇപ്പോൾ പി വി അൻവറിനെതിരെ ആരോപിച്ച വലിയ ആരോ ആരോപണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെതിരെ ആരോപിച്ച ആരോപണങ്ങളൊക്കെ ഇപ്പോൾ എയറിലാണ് നിൽക്കുന്നത്. അതൊക്കെ ഉം, കേരളം മനസ്സിലുണ്ട്. അപ്പോൾ യു ഡി എഫിൻ്റെ അണികൾ മുഴുവൻ ഈ പി വി അൻവറിനെതിരായിരുന്നു ഒരുപാട് കാലം. അപ്പോൾ അതിന് ഉത്തരം പറയേണ്ടതായിട്ട് വരും. രാഷ്ട്രീയത്തിൽ അങ്ങനെയൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും മാറുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ പി വി അൻവർ ഇത് നല്ല അവസരമായി ഉപയോഗിക്കാനാണ് സാധ്യത. അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഐഡൻറ്റിറ്റി ഇല്ലാതാവും. യു ഡി എഫിലോ എൽ ഡി എഫിലോ അല്ലാതെ ഒരു സാ- ഒരു പാർട്ടിക്ക് നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ അദ്ദേഹത്തിന് നിൽക്കണമെങ്കിൽ അദ്ദേഹം യു ഡി എഫിലേക്ക് വന്നേ പറ്റൂ. അതിനുള്ള എല്ലാ ശ്രമവും അദ്ദേഹം നടത്തുകയും ചെയ്യും.